എറണാകുളം ഇൻഫോ പാർക്കിന് സമീപം പ്രവർത്തിക്കുന്ന സ്കൂളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് മുതൽ. പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെ. സൗജന്യ താമസം, ഭക്ഷണം ക്യാൻറ്റീൻ റേറ്റ്. സാലറി പതിനാറായിരം. വിളിക്കണ നമ്പർ ഒൻപത് ഒന്ന് എട്ട് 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 ഏഴ് രണ്ട് ഒന്ന് നാല് അഞ്ച്. കോയമ്പത്തൂർ ടയർ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി പതിനെട്ടായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് അഞ്ച് ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ആറ്. തിരുവനന്തപുരം റെസ്റ്റോറൻറ്റിലേക്ക് സർവീസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഷിഫ്റ്റ് ഡ്യൂട്ടി. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് മണി വരെയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയും. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് സാലറി പതിനാലായിരം. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സാലറി പതിനഞ്ചായിരം. വിളിക്കേണ്ട നമ്പർ ആറ് രണ്ട് മൂന്ന് എട്ട് അഞ്ച് ഒൻപത് ഒന്ന് പൂജ്യം അഞ്ച് എട്ട്. പാലക്കാട് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം പ്രവർത്തിക്കുന്ന പ്രമുഖ ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് എൽ എം ബി ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. സാലറി പതിനെട്ടായിരം മുതൽ ഇരുപതിനായിരം വരെ. വിളിക്കണ നമ്പർ ഏഴ് ഒൻപത് പൂജ്യം രണ്ട് ഏഴ് രണ്ട് പൂജ്യം ഒൻപത് ആറ് നാല്. തിരുവനന്തപുരം പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ജെൻസ് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. Qualification S S L C pass. Duty time രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയും വൈകിട്ട് ഏഴ് മണി മുതൽ രാവിലെ എട്ട് മണി വരെയും. പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. സാലറി പതിനെട്ടായിരത്തി അറുന്നൂറ്. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് നാല് എട്ട് അഞ്ച് ഒന്ന് എട്ട് നാല്. കല്യാൺ ജുവലേഴ്സിൽ വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്ന വിവിധ ഒഴിവുകൾ. Accountant male, qualification M Com, M B A finance. പ്രായം ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. മിനിമം രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Sales executive, qualification plus two മുതൽ. പ്രായം ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. ജുവലറി മേഖലയിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Sales executive trainee male, qualification plus two മുതൽ. പ്രായം ഇരുപത്തിയെട്ട് വയസ്സ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. Sales executive trainee female, experience ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പ്രായം ഇരുപത്തിയെട്ട് വയസ്സ്.
ആകർഷകമായ വ്യക്തിത്വവും നല്ല ആശയവിനിമയ ശേഷിയും ഉണ്ടായിരിക്കണം. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു മുതൽ. Supervisor male, qualification graduate. സമാന മേഖലയിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Computer operator, qualification graduate, minimum ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Field executive male, qualification plus two മുതൽ. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. Marketing executive male, qualification plus two മുതൽ. മാർക്കറ്റിംഗ് മേഖലയിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Sales executive female, qualification plus two മുതൽ. പ്രായം ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. ജുവലറി മേഖലയിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Junior sales executive female, qualification plus two, പ്രായം ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. റീറ്റെയിലിംഗ് മേഖലയിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Graphic designer, minimum qualification plus two, സമാന മേഖലയിൽ മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Field executive female, qualification plus two, experience ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. Cook, qualification S S L C, പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സ്. സമാന മേഖലയിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Telecalling executive female, qualification plus two മുതൽ. വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുവാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ജോലി തിരഞ്ഞെടുക്കാവുന്നതാണ്. തിരുവനന്തപുരം പട്ടത്ത് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് ലേഡി ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ക്വാളിഫിക്കേഷൻ ഡിഗ്രി, സാലറി പതിനഞ്ചായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് നാല് ഏഴ് ഒൻപത് ആറ് ഒന്ന് ഒന്ന് രണ്ട് രണ്ട്. പയ്യന്നൂർ ത്രീ സ്റ്റാർ ഹോട്ടലിലേക്ക് front office executive male, female, housekeeping staff, maintenance staff എന്നീ ഒഴിവുകൾ. വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് നാല് ആറ് എട്ട് നാല് അഞ്ച് ഒന്ന് രണ്ട് ഒൻപത്.